ഹലോ ബഡീസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ നമ്മൾ നക്ഷത്രം ഇടാന്ന് വെച്ചു. നമ്മളൊരു നക്ഷത്രം ഇടാണ്. ഈ നക്ഷത്രത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ നക്ഷത്രം നല്ല ലുക്കാണെന്നതിലുപരി ഈ നക്ഷത്രത്തിൻ്റെ ലൈറ്റിംഗ് ഡിസൈൻ നമുക്ക് നമ്മുടെ മൊബൈലിലൂടെ കൺട്രോൾ ചെയ്യാം. മൊബൈലായിട്ട് ഈ നക്ഷത്രത്തിനെ കണക്ട് ചെയ്യാം. അതിനൊരു ആപ്ലിക്കേഷൻസ് ഉണ്ട്. അത് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് എടുത്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഫോണായിട്ട് കണക്ട് ചെയ്യാം. ഈ നക്ഷത്രത്തിനെ കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എവിടെ വേണമെങ്കിലും ഇരുന്നിട്ട് നമുക്ക് ഈ ഇതിനെ കണ്ടിട്ട് നമുക്ക് ഡിസൈൻ സെറ്റ് ചെയ്യാം. നമുക്ക് ആ നക്ഷത്രം ഒന്ന് പരിചയപ്പെട്ടാലോ. അപ്പോൾ ഇതാണ് നക്ഷത്രം വരുന്നത്. അപ്പം ഞാനിതൊരു ഫ്രണ്ടിൻ്റെ നിന്ന് വാങ്ങിച്ചതാണ്. കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പം ഇങ്ങനെ നോക്കണ്ട, ഇത് കത്തിക്കഴിഞ്ഞാൽ നല്ലൊരു സംഭവമാണ്. ഞാൻ കത്തിച്ച് കാണിച്ചു തരാം. അതിന് മുമ്പ് നമ്മൾ ഈ സാധനത്തിനെ നമ്മൾ ബ്ലൂടൂത്ത് വഴി നമ്മുടെ ഫോണായിട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഫോണായിട്ട് കണക്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അത് ഈ നക്ഷത്രത്തുമ്മ അതിൻ്റെ ബാക്കിൽ അത് സ്കാൻ ചെയ്യാനുള്ള കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ അടിച്ചാൽ കിട്ടും. അപ്പോൾ ബാൻ ലൻ എക്സ് എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ നമ്മളിത് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കണം കേട്ടോ. ഇതാണ് ആപ്ലിക്കേഷൻ. ഇത് ഓപ്പൺ ആക്കണം. നമ്മൾ ഓപ്പൺ ആക്കി നമ്മളിത് അവിടേക്ക് പോകണം. അതിന് മുമ്പ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യണമെങ്കിൽ മുമ്പ് നമുക്ക് ആദ്യം ഈ നക്ഷത്രത്തിനെ ഒന്ന് ഇട്ട് കാണിക്കാം, എങ്കിലേ ഇത് കണക്ട് ചെയ്യുള്ളൂ. ആദ്യം തന്നെ നക്ഷത്രം ഓൺ ആക്കണം. നമ്മൾ നക്ഷത്രം ഓണാക്കാൻ പോകട്ടാ. നമ്മൾ ലൈറ്റൊക്കെ കളയണേ. നമ്മൾ നക്ഷത്രം എടുക്കാൻ പോണേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡിസൈൻ. നമ്മൾ ഇനി ഇതിന്മേ കുറച്ച് കാര്യങ്ങൾ ഇതുമ്മ ചെയ്യാനുണ്ട്. നമ്മളത് അങ്ങോട്ട് പോകണേ. അപ്പോൾ ആപ്ലിക്കേഷൻ കണക്ട് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ആപ്ലിക്കേഷൻ വന്നു. അപ്പോൾ ഫസ്റ്റ് സ്പീഡ്. ഇപ്പോൾ നമ്മൾ സ്പീഡ് ഒന്ന് കൂട്ടി കാണിച്ചു തരാം. ആദ്യം തന്നെ ഇതിൻ്റെ നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളൂ. ഇതേ കണ്ട, അതിൻ്റെ ബ്രൈറ്റ്നെസ് നമ്മൾ തുടങ്ങണേ. ബ്രൈറ്റ്നെസ് കൂട്ടണേ. ഇതേ നോക്കിക്കോ, ഇവിടെ കൂട്ടണതിനനുസരിച്ച് ഇതേ ബ്രൈറ്റ്നെസ് കൂട്ടണേ. ഇവിടെ കുറയണതിനനുസരിച്ച് ഇവിടെ ബ്രൈറ്റ്നെസ് കുറയുന്നത് ഫോണിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ഇഫക്റ്റ് ആൻഡ് ലെങ്ത്ത് അതെന്തെന്ന് നമുക്ക് നോക്കാട്ടാ. അത് ഓരോ സെറ്റ്, ഇതൊക്കെ ഓരോ സെറ്റിങ് കമ്പനി ചെയ്താണ് ഡിസൈനാണ്. നമ്മൾ നേരെ ഇട്ടാൽ മതിയായിരിക്കും. ഇതേ കണ്ട, ഇതൊരു ഡിസൈനാണ്. ഇതൊക്കെ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അടുത്ത ഡിസൈൻ, ഇതൊക്കെ ഓരോ ഡിസൈനുകളാണ്. നല്ല വെറൈറ്റി ഡിസൈനുകളുണ്ട് കേട്ടോ. അതെ, ഇതൊക്കെ മാരക ഡിസൈനുകളാണ്. ഇങ്ങനെ ഓരോ ഓപ്ഷനിലേക്ക് വരുമ്പോഴാണ് ഈ സ്പീഡ് ഇതൊക്കെ ചെയ്യുക. നമുക്ക് ഇത് സെറ്റ് ചെയ്യാം. അത് നിങ്ങൾ നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്താൽ മതി. ഇത് നേരിട്ട് കാണാൻ, ഈ ക്യാമറയിൽ കാണണമല്ല, നേരിട്ട് കാണാൻ ഭയങ്കര ലുക്കാട്ടാ. നമുക്ക് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നൊരു സാധനമാണ്.
അപ്പോൾ നമ്മൾ വീട്ടിൽ നക്ഷത്രം ഇട്ടുണ്ട്. അത് ഇരുട്ടത്താണ്, ക്യാമറയിൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. മാക്സിമം ട്രൈ ചെയ്യാം, സൂം ചെയ്ത് കാണിക്കണം. അപ്പോൾ ഇത് നേരിട്ട് കാണാൻ ഭയങ്കര ലുക്കാണ് കേട്ടോ. ഭയങ്കര ലുക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ സാധനം വാങ്ങിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കും. ഭയങ്കര ലുക്കാണ്. അപ്പോൾ ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ, സൂം ചെയ്ത് ജസ്റ്റ്. അപ്പോൾ ഞാൻ വീടിൻ്റെ ഇത്രയും അകലെ നിന്നിട്ട് ഇതിൻ്റെ ഡിസൈൻ മാറ്റണ്ടാ. നമ്മൾ വേറെ പൊസിഷനിലേക്ക് പോവാണ്. ദേ ഫുൾ ചുമപ്പേക്ക് കൊണ്ടുപോയിട്ടാ നക്ഷത്രത്തിനെ, ഫുൾ ചുവപ്പ്. അപ്പോൾ നമ്മളിനി മതിയില്ലേ? ഓക്കെ, അതിൻ്റെ പറയാണ്. അപ്പോൾ ഈ ഫോണിലെ ആപ്ലിക്കേഷൻ വെച്ച് നമ്മൾ അതിൻ്റെ ഡിസൈൻസൊക്കെ മാറ്റാം. നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് കണ്ടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾ നേരിട്ട് ചെയ്താലേ അതിൻ്റെ ഫീൽ അറിയുള്ളൂ. ഇത് പകലെയാണ്, അതുകൊണ്ട് നമുക്ക് കാണിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ അവസാനിച്ചു. നക്ഷത്രം ഇട്ട് നമ്മൾ കഴിഞ്ഞു. ഒരു പണിയുമില്ല, സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും Happy Christmas and Happy New Year.